മാന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞ് തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതൊക്കെ ഇറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടിയല്ലേ മോളെ അങ്ങനത്തെ ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് വേറെ വേറെ ഒരു ഉദ്ദേശം ഇല്ല അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നല്ലേ മോളെ അപ്പൊ ഇന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ മോളെ ുംരിക്ക ആരും പിന്നെ വെറുതെ അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്ന് എത്തിയിരിക്കുന്നൊരു ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് പ്രസവലോകം മോള് പ്രസവിച്ചതാണോ പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണിത് ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ ഞങ്ങള് എവിടെ ഉണ്ടെങ്കിലും ഞങ്ങള് ഞങ്ങള് കണ്ടുപിടിച്ച് കൊടുക്കും അതാണ് ഏറ്റവും ഈ ആളുകള് കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണത് അല്ലേ അതെന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത് നിങ്ങൾ ആര് ചിരിച്ചു ഞാൻ കരഞ്ഞതല്ലേ അയ്യോ എന്തിനാ എന്തിനാങ്ങനെ കരയണത് അല്ല എന്നാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോ ഞമ്മക്ക് ഒരു വിഷമം അല്ലേ അവ ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നതും പറഞ്ഞോണ്ടിരുന്നേത്രയായി ആറുമാസം ആറുമാസേ പോയിട്ട് പോയിട്ട് ആറുമാസേ എനിക്ക് ഗർഭം ആറുമാസം വയറ്റിലിണ്ടെന്നത്ര വർഷം ആഹാ വർഷം പിന്നെ കാര്യങ്ങളൊന്നും ആ കൊല്ലത്തില് വരാറുണ്ട് ഏഴുവർഷമായി പോയിട്ട് ഏഴു കൊല്ലമായി പോയിട്ട് ആയി മാസം ഗർഭം

പുള്ളി കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല്ല പോയിട്ട് ഏഴ് വർഷം പുള്ളി കൊല്ലത്തെ ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെ ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഞാൻ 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 കരഞ്ഞില്ലല്ലോ അല്ല കാത്തിരിക്കും പറഞ്ഞല്ലേ അതിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാലം പോയിട്ട് പടശ്ശോ ഞാൻ ചിരിച്ചില്ലെന്ന് കാര്യം വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടച്ചോനാണ് നേരെ നമ്മൾ ഈ ടി വിയിൽ നിങ്ങളെ കാണുമ്പോൾ അവ്വാ എൻ്റെ വീട്ടിൽ ഒരാൾ ഇതേപോലെ ഒരാളുണ്ട് ഒരാട്ടുമുട്ടൻ ഇതേ ലുക്ക പറശോനെ അപ്പൊ മൂപ്പര് പോയതിനെ പറ്റിട്ട് പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേത് എത്തിക്കുള്ള അപ്പൊ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് എത്തിക്കാം ആയിക്കോട്ടെ വിടല്ലേ അതിനകത്ത് ചീള കറിക്കുന്നുണ്ട നമുക്ക് ഇവിടെ എത്തിക്കാനുള്ള എത്തിക്കാനുള്ള പഠിച്ചോർത്ത കേട്ടോ ഇങ്ങോട്ട് ഈ സ്ത്രീ പറഞ്ഞത് കേക്കട ഇത് കേക്ക് ഇവിടെ അദ്ദേഹം എങ്ങനെയായിരുന്നു കൊച്ചി കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ വല്യ നിലയില് കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ കൊച്ചി രാജാവിന്റെ ബി ആയിരുന്നു പുള്ളിക്കാരൻ ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇവർ ഇന്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും പെരുപ്പും ഉള്ള സംസാരം ഉണ്ടെങ്കിൽ അതെ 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 ഞാൻ ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ അതെ മലബന്ധ എന്ന് പറഞ്ഞത് ഞാൻ നേരാ അതായത് നമ്മുടെ കെട്ടിയോനും താമസി ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയില ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിനും വന്നുകൊണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം അങ്ങനെയുള്ള മലബന്ധമല്ലേ ആ അതെണ്ടാ പറഞ്ഞ വിചാരിച്ച് ആ ടോ ഇങ്ങോട്ട് വിടരുത് എങ്ങനെയെങ്കിലും ചെയ്യല്ലേ അതെ അപ്പൊ ഈ കാണാത്തവനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയവനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങനെ വന്നിട്ടും വലിയ കാര്യൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യൻ നിങ്ങളെ കുടുംബത്തിലുള്ള ഞമ്മടെ ബന്ധുവൊന്നും അല്ല ബന്ധുവൊന്നുമല്ല ഈ ഫോട്ടോയിലുള്ള ആളാ അതെ എപ്പോഴും എപ്പിന്റെ അടുത്ത് കുണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നെ ഈ ഫോട്ടോയിലുള്ള ആളെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്താണ് അയാളുടെ പേര് എവിടെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ള ഒരു പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മനസ്സിനൊരു സന്തോഷല്ലേ നിന്റെ കിട്ടിയതുവരെ ഒന്നില്ലല്ലോ അപ്പൊ നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനില്ലേ ഞാൻ ഉണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഒരു ഇതല്ലോ ഉണ്ടാവുമല്ലോ അല്ലേ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോ മോളെ എന്താ ആള് വരാത്തത് മോളെ അറിയില്ല ആരെങ്കിലും വരുത്തട്ടോ കറയണ്ടട്ടോ ഏ ആരെങ്കിലും വരുത്തട്ടോ മോള് കറയണ്ടാ ഏ ആരെങ്കിലൊക്കെ വരും എന്താണ് ഏ എന്തൊക്കെയുണ്ട് സുഖം തന്നെ അല്ല വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാളെ ഏർപ്പാട് ചെയ്യാ കൊറേ ആയില്ല പരല് തുടങ്ങിയിട്ട് വരാനുള്ള ഏർപ്പാട് നടത്താന്ന് നടത്താന്ന് നമ്മള് നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ പറഞ്ഞിപ്പോ എങ്ങനെയെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടാണല്ലോ അല്ലേ വരാൻ അതൊക്കെ ശരിയാണ് എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോൾ ഇത് കുറെ ആയല്ലോ അങ്ങനെ നമുക്കൊരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു വരാനുള്ള ഏർപ്പാട് ഉണ്ടാക്കാം രണ്ടു മാസത്തിനുള്ള രണ്ടു മാസം പോരാ കത്തൊക്കെ അയക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ കഴിക്കുന്നുണ്ട് ഫോണ് വിളിക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലും ഒരു ആഴ്ച വരാനുള്ള ഏർപ്പാട് ഒരാഴ്ച പിന്നെ വരണം പറ്റൂല എപ്പ വരണം വരണം ഇപ്പ വരണം ഞാൻ ഞാനിപ്പ് എന്തിനപ്പ വരണം ഇങ്ങക്കറിയോ എന്റെ മോളെ വീട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നോക്കിട്ടി നട പോയിട്ട് പെട്ടെന്ന് ഓക്കേ ക്യാമറ റണ്ണിങ് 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 ആക്ഷൻ കട്ട് ഓ കുല്ല എന്ത് കോപത്താനീ കാണിച്ചതു സാർനോടല്ലട്ട് പറഞ്ഞു ആ മൊബൈൽ ഫോൺ ആറൗണ്ട് ചെയ്തെ അത് കട്ടി അത് കട്ടി ആവ സാർനോ ആക്ഷൻ എന്നോട്ട്ട്ട്ട് പറഞ്ഞു എന്നോട്ട്ട്ട്ട് പറയാ ഓക്കേ ഓക്കേ സോറി സർ ആക്ഷൻ അയ്യപ്പൻ അമ്മ നയ്യപ്പൻ ചുട്ടു കാക്കക്കൊത്തി കടല്ലിട്ടു മുങ്ങം പിള്ളര അത് തപ്പി എടുത്തു തട്ടാം പിള്ളേർ അത് തട്ടിക്കൊണ്ടുപോയി ആ മൂങ്ങാം പിള്ളേരുടെ അവസ്ഥ എന്താണ് ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ ജസ്റ്റ് റിമെംബർ സിറ്റ് സിറ്റ് പറഞ്ഞു ഇവിടെ അല്ല വന്ന് സംസാരിച്ചപ്പോഴേ സാറിന് ഇഷ്ടം പോലെ സിനിമയിൽ സാർ പറയുന്നാണല്ലോ നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം അടുത്തു പറഞ്ഞേ കുഞ്ഞേ സിനിമ പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല വളരെ ദേഷ്യമുള്ള ആളാണ് ഞാനും ചോദിച്ചു നോക്കാം മിണ്ടരുത് ഉപചാപകന്റെ ചിരി ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഡയലോഗല്ല ഈ പേപ്പറിന്റെ പുറത്ത് ഒരു ഈച്ച

ഗോപി ഈ ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ പിന്നെ സാറേ കാണാറുണ്ട് വീട്ടില് പിള്ളേർക്ക് വല്യ കാര്യ ജീവനാ വിവരല്ലാത്ത പിള്ളേരാണ് അല്ല സാറിന് എനിക്ക് മറക്കാൻ പറ്റില്ല ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ മറന്നാലും ഈ സൂര്യാജ് ഗോപിനെ ഒറ്റ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടുകാരും മറക്കൂല അങ്ങനെയുള്ള സിനിമകളല്ലേ കാര്യമില്ല ഞാൻ പിന്നെ പറയാം വലിയ സാറിൻ്റെ മമ്മൂട്ടിയായിട്ട സീനറി ഉണ്ടല്ലോ മാധവി ഇടക്ക് ആ തൂണിന്റെ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അല്ല സാറേ അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് അപ്പൊ സാറ് ഇത്ര വന്നായിരുന്നേ കൊറച്ചൂടെ ഇത്ര അടുത്ത് പറഞ്ഞാരുന്നു എനിക്ക് തോന്നിയതാണ് സാറ് സാറിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം നാട്ടുകാർക്ക് അതില്ല സാറിപ്പോ രണ്ടായില്ലേ ഞാനോ ആ ണ്ടല്ലോ സാറിന് ഇപ്പ രണ്ടായി കൂടാറ്റല്ലേ അതൊരു മമ്മൂട്ടിയൊക്കെ ഇപ്പൊ കമലാസൻസൻ പത്തായിന്ന് അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ടു വേഷം ചെയ്തിട്ടുണ്ട് ശരിയാണ് പക്ഷെ രണ്ടും വേഷം അല്ലാതെ നാല്പത് ഏതാലും ഒരു ഓല തന്നെ ഈ ഷിറ്റും ഇല്ലാതെ വേറെ ഷിറ്റും ഒന്നുമില്ല നല്ല അഭിപ്രായം അറിയില്ല വീട്ടിലായിരിക്കും പഠിക്കാൻ പോയി കൂടെ എന്ത് പഠിക്കാൻ എനിക്കറിയാം കളിയാട്ടം എന്ന സിനിമ താൻ അതിനകത്ത് എനിക്ക് അവാർഡ് ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല കളിയാട്ടത്തിലാണ് അഭിനയം കണ്ടിട്ട് അതെ അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ എന്ത് നമ്മളിപ്പോ അവാർഡ് കൊടുക്കുവല്ല അതിന്റെ സെറ്റപ്പ് എങ്ങനെയാ അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും പിന്നെ പത്രികയും കിട്ടും നമുക്ക് പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുകയാണോ അത് അവാർഡ് മേടിച്ച ശേഷമാണോ എന്തൊക്കെയാ പക്ഷേ ഇതെന്ത് പൈസല്ലേ ഇതോ ഞാൻ ഞാൻ പറയണോ ഇത് അങ്ങനെ പറയണോ ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ തരാം നമ്മടെ കൊച്ചിയില് പോയാ മതി എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിൻറെ ഇല്ലല്ലോ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ ചെരിപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു പറഞ്ഞാ എന്റ സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തിന്നാൻ വേണ്ടി വന്നു മറക്കാൻ പറ്റില്ല എന്താ കാര്യം രക്ഷിച്ചത് എന്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ സമൂഹത്തിന് ഭയങ്കര ഇടിയും മഴയൊക്കെ വന്നു എന്നിട്ട് തിയേറ്ററിൽ ഇടിഞ്ഞു താഴ്ത്തോട്ട് വീടും എന്നിട്ട് അങ്ങനെ ആയിരത്തഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു സാറിന്റെ പടായ ഒറ്റ മനുഷ്യൻ ഉണ്ടായിരുന്നില്ല